ബീവറേജ് ഇന്ത്യൻ വിദേശ മദ്യശാലയുടെ ഓയൂരിലെ ഔട്ട്ലെറ്റിന്റെ പൂട്ട് പൊളിച്ച് മോഷണശ്രമം നടന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ആറ് ഷട്ടറുകളുള്ള കെട്ടിടത്തിന്റെ മധ്യഭാഗത്തുള്ള ഷട്ടറിന്റെ ഒരു പൂട്ട് തകർത്തെങ്കിലും രണ്ടാമത്തെ പൂട്ട് പൊളിക്കാൻ കഴിയാഞ്ഞതിനാൽ ശ്രമം ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ പിൻവാങ്ങുകയായിരുന്നു. മോഷ്ടാക്കൾ നിരവധി ഇലക്ട്രിക് ബൾബുകൾ നശിപ്പിച്ചിട്ടുണ്ട്. മുൻപ് ഓയൂരിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കെട്ടിടത്തിൽ നിന്നും രണ്ടര വർഷം മുൻപ് മരുതമൻ പള്ളിയിലുള്ള കെട്ടിടത്തിലേക്ക് അഞ്ച് വർഷത്തേക്ക് വാടക ചീട്ട് എഴുതി മാറുകയായിരുന്നു. രണ്ടര വർഷമായതോടെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആഗസ്റ്റ് മാസം രാത്രിയിൽ കമ്പ്യൂട്ടറുകളും മറ്റും ഓയൂരിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ മരുതമൺ പള്ളിയിലെ വാടക കെട്ടിടത്തിൽ കരുതിയിരുന്ന മദ്യത്തിന്റെ സ്റ്റോക്ക് ഓയൂരിലേക്ക് കൊണ്ടുപോകാൻ കെട്ടിടം ഉടമ അനുവദിച്ചില്ല. പ്രദേശവാസികൾക്കോ കച്ചവടക്കാർക്കോ യാതൊരു ശല്യവുമുണ്ടാകാതെ പ്രവർത്തിച്ചു വന്നിരുന്ന ഈ സ്ഥാപനം ഓയൂരിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി പൂയപ്പള്ളി പഞ്ചായത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയോടെ വെളിനല്ലൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയക്കാരുടെ സ്വാധീനമുപയോഗിച്ചാണെന്ന് മരുതമൻ പള്ളിയിലെ കച്ചവടക്കാർ ആരോപണമുന്നയിച്ചിട്ടുണ്ട്. ഓയൂരിലെ ബീവറേജ് ഔട്ട്ലെറ്റിന്റെ ഇപ്പോഴത്തെ കട പ്രവർത്തിക്കുന്നത് ജംഗ്ഷനിൽ തന്നെയാണെങ്കിലും പ്രധാന റോഡിലേക്കുള്ള കവാടം അടച്ചുപൂട്ടുകയും നൂറ് മീറ്ററോളം അകലെ പിൻഭാഗത്ത് കൂടി പ്രവേശന കവാടം ഉണ്ടാക്കുകയും ചെയ്തു. ഈ ഭാഗത്ത് വീടുകളോ സ്ഥാപനങ്ങളോ ഇല്ലാത്തതിനാലാണ് മോഷ്ടാക്കൾ ഈ വഴി തിരഞ്ഞെടുത്തതെന്ന് സംശയിക്കുന്നു. പൂയപ്പള്ളി പോലീസ് മോഷണ ശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Express News.